നമസ്കാരം. ഹീബ്രു ഭാഷയിൽ ഹോഷിയാന എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷിക്കണമേ എന്നാണ്. ആ വാക്ക് ക്രമേണ ക്രിസ്തുമത വിശ്വാസികൾ ഓശാന അല്ലെങ്കിൽ ഹോസാന എന്ന രീതിയിൽ പ്രയോഗിക്കാൻ തുടങ്ങി. പിന്നീട് ജൈവിളികളുടെ രൂപത്തിലായി ആ വാക്കിൻ്റെ ഉപയോഗം. ജൈവിളികൾക്കിടയിലൂടെ, ഓശാന വിളികൾക്കിടയിലൂടെ കഴുതക്കുട്ടിയുടെ പുറത്തേറി കടന്നു വരുന്ന ഗുരു ക്രിസ്തു. ആർപ്പുവിളികളിലൂടെ കടന്നു വന്ന അദ്ദേഹം ലാളിത്യത്തെ മുറുകെ പിടിച്ചിരുന്നു, എളിമയെ ചേർത്ത് വെച്ച രാജകീയ ഭാവം. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടത് ആർപ്പ് വിളിച്ചവരൊക്കെ തള്ളിപ്പറയുന്ന അവസരമാണ്. അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു, വേദനിപ്പിക്കുന്ന, മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഗുരു ഒടുവിൽ വലിയ സഹനങ്ങളിലൂടെ മരണത്തെയും തുടർന്ന് മരണത്തിൽ നിന്ന് ഉയർപ്പിലേക്കും കടന്നു വരുന്ന അനുഭവങ്ങൾ നാം കേട്ടും അനുഭവിച്ചും പരിചയമുള്ളതാണ്. എല്ലാം വ്യക്തമാക്കുന്നത് ഒറ്റ സന്ദേശം മാത്രം: നമ്മെ സ്വീകരിച്ചവർ എന്നെങ്കിലും നമ്മെ തള്ളിപ്പറഞ്ഞേക്കാം. വേദനയുടെ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോയേക്കാം. പക്ഷേ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നല്ല നാളുകൾ കാത്തിരിക്കുന്നുണ്ട്. അതുതന്നെയാണ് പ്രതീക്ഷ. ഇന്ന് ചേർത്ത് പിടിച്ചവർ നമ്മെ തള്ളിപ്പറഞ്ഞേക്കാം, കൂടെയുള്ളവർ പോലും ഒറ്റിക്കൊടുത്തേക്കാം. എന്നിരുന്നാലും വേദനകൾക്ക് ശേഷം, സഹനങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നല്ല നാളുകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയുടെ ഒരു ഭാവം, ആ ഒരു കനൽ ഉള്ളിൽ അണയാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ മാത്രം മതി. ജീവിതത്തിൽ നമ്മെയും തേടിയിരിക്കുന്നുണ്ട്, നമ്മെയും കാത്തിരിക്കുന്നുണ്ട് നല്ല നാളുകൾ. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, വിജയത്തിൻ്റെ നല്ല നാളുകൾ കാത്തിരിക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയോടെ യാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. നേരുന്നു ശുഭദിനം.
ദാവീദിൻ സുതനോശാന.